കൊച്ചി മുനമ്പത്ത് വഖഫ് ബോർഡിന്റെ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടായെന്ന് വ്യക്തമാക്കി വിവരാവകാശ രേഖ. മുനമ്പം നിവാസികൾക്ക് നോട്ടീസ് നൽകാതെയാണ് ഭൂമി രജിസ്റ്ററിൽ ചേർത്തതെന്ന് വഖഫ് ബോർഡിന്റെ വിവരാവകാശ മറുപടി. ഭൂമി ഏറ്റെടുക്കും മുൻപ് ഫാറൂഖ് കോളേജിൽ നിന്ന് മാത്രമാണ് വിശദീകരണം തേടിയത്.
ഭൂമി ഏറ്റെടുക്കുമ്പോൾ താമസക്കാർക്ക് നോട്ടീസ് നൽകണമെന്നത് പ്രാഥമിക നടപടിയാണ്. എന്നാൽ മുനമ്പം നിവാസികൾക്ക് നോട്ടീസ് നൽകാതെയാണ് ഭൂമി രജിസ്റ്ററിൽ ചേർത്തതെന്ന് തുടക്കം മുതലേ ആരോപിക്കുന്നതാണ്. കേസിലെ പ്രധാന വാദവും ഇതാണ്. വഖഫ് ബോർഡ് ഭൂമി ഏറ്റെടുക്കും മുമ്പ് ഫറൂഖ് കോളേജിൽ നിന്ന് മാത്രമാണ് വിശദീകരണം തേടിയത്. ഇത് സുപ്രീം കോടതി വിധികളുടെയും വഖഫ് നിയമത്തിന്റെയും ലംഘനമാണ്. വഖഫ് ബോർഡിന്റെ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടായെന്ന് വ്യക്തമാക്കുന്നതാണ് വിവരാവകാശ രേഖ. ഫറൂഖ് കോളേജിൽ നിന്ന് മാത്രം വിശദീകരണം ചോദിച്ചാൽ മതിയെന്നാണ് വഖഫ് ബോർഡ് നൽകിയ വിവരാവകാശ മറുപടിയിൽ പറയുന്നത്. വിവരാവകാശ രേഖ വഖഫ് ട്രിബ്യൂണലിന് മുന്നിൽ നിർണായക തെളിവായി ഉപയോഗിക്കാനാണ് ശ്രമം. ജനുവരി എട്ടിനാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. ജനം, കൊച്ചി.